ജീവകാരുണ്യ സംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടന്നു.
പയ്യന്നൂരിലെയും അന്നൂരിലെയും പടക്ക വിപണന കേന്ദ്രത്തിൽ 5000 രൂപ വരെയുള്ള പടക്കങ്ങൾക്ക് 10 ശതമാനവും അതിനുമേലെ 15 ശതമാനവുമാണ് ഇപ്പോൾ ഡിസ്കൗണ്ട് നൽകി വരുന്നത്. മാത്രമല്ല, വിഷു പ്രമാണിച്ച് ടെക്സ്റ്റൈൽസ് വിഭാഗത്തിൽ തുണിത്തരങ്ങൾക്കും 10% വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പയ്യന്നൂർ cooperative stores.
സാധു സേവാ സമിതി മലബാർ മേഖലാ കമ്മിറ്റി പയ്യന്നൂരിൽ ജീവകാരുണ്യ പ്രവർത്തകരുടെ സംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടത്തി. ചെറിയ പെരുന്നാൾ, വിഷു ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഭക്ഷണ കിറ്റുകൾ വിതരണം നടത്തിയത്. സംഗമവും ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനവും പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് സെക്രട്ടറി വി നന്ദകുമാർ നിർവഹിച്ചു. ജനകീയ ആരോഗ്യ പ്രവർത്തകൻ കെ വി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. മുരളീധരൻ പയ്യന്നൂർ, ഇല്യാസ് പുഞ്ചക്കാട്, കുന്നുമ്മൽ രാജൻ, പെരിങ്ങോം ഹാരിസ്, കെ വി നിതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കിയ പയ്യന്നൂരിലെയും അന്നൂരിലെയും പടക്ക വിപണന കേന്ദ്രത്തിൽ ജനത്തിരക്കേറുന്നത് വെറുതെയല്ല. 5000 രൂപ വരെയുള്ള പടക്കങ്ങൾക്ക് 10 ശതമാനവും അതിനുമേലെ 15 ശതമാനവുമാണ് ഇപ്പോൾ ഡിസ്കൗണ്ട് നൽകി വരുന്നത്. മാത്രമല്ല, വിഷു പ്രമാണിച്ച് ടെക്സ്റ്റൈൽസ് വിഭാഗത്തിൽ തുണിത്തരങ്ങൾക്കും 10% വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രമുഖ കമ്പനികളുടെ പടക്കങ്ങളും ഗുണമേന്മയുള്ള തുണിത്തരങ്ങളും കൊണ്ട് ഈ വിഷു കെങ്കേമമാക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ജനഹൃദയങ്ങളിൽ 75 ആണ്ടിന്റെ വിശ്വാസ തിളക്കത്തോടെ പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്.